ഹായ് ഓൾ. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ക്വിറ്റ് ഇന്ത്യ സമരം എന്ന ഭാഗത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. കഴിഞ്ഞ എക്സാമിന്, അതായത് എൽ ഡി സി കഴിഞ്ഞ തിരുവനന്തപുരം എക്സാമിന് ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ്, പ്രസ്താവന ചോദ്യമാണ് വന്നത്. അപ്പോൾ ഇനി വരുന്ന എക്സാമിനും പ്രതീക്ഷിക്കാം. കഴിഞ്ഞ ഒന്ന് രണ്ട് എക്സാമിൽ ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി വരുന്ന എൽ ഡി സി എക്സാമിന് ഈ ഭാഗത്തു നിന്നും പ്രസ്താവന ക്വസ്റ്റ്യൻ ആയിരിക്കും മിക്കവാറും ചോദിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ഏതിൻ്റെ പരാജയത്തെ തുടർന്നാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത്? ക്രിപ്സ് മിഷൻ്റെ പരാജയത്തെ തുടർന്നാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കിയത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ വൈസ്രോയി ലിൻ ലിത്ഗോ. ആരാണ്? ലിൻ ലിത്ഗോ. ബോംബെയിൽ ചേർന്ന I N സിയുടെ സ്പെഷ്യൽ സമ്മേളനത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിന്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് Jawaharlal Nehru. Previous year question കൂടിയാണിത്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി പ്രീവിയസ് ആണ്, യൂസഫ് മെഹർ അലി. ആരാണ്? യൂസഫ് മെഹർ അലിയാണ് ക്വിറ്റ് ഇന്ത്യ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി. ചരിത്രപ്രസിദ്ധമായ ക്വിറ്റ് ഇന്ത്യ പ്രമേയത്തിലൂടെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്നും അധികാരം കൈമാറണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്താണ് ആവശ്യപ്പെട്ടത്? ചരിത്രപ്രസിദ്ധമായ ക്വിറ്റ് ഇന്ത്യ പ്രമേയത്തിലൂടെ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകണമെന്നും അധികാരം കൈമാറണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ടത് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനം. എവിടെ വെച്ചാണ്? ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ടത്. ഗോവാലിയ ടാങ്ക് മൈതാനം ഇപ്പോൾ അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രാന്തി മൈതാനം. എന്താണ്? ആഗസ്റ്റ് ക്രാന്തി മൈതാനം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രസ്താവന ചോദ്യം ചോദിക്കുമ്പോൾ ചിലപ്പോൾ ചോദിക്കാം. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് ഒൻപതിനാണ്. എപ്പോഴാണ്? ഓഗസ്റ്റ് ഒൻപത്. ഗാന്ധിജി തൻ്റെ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രചരിപ്പിച്ച പത്രമാണ് ഹരിജൻ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഗാന്ധിജി തൻ്റെ ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം പ്രവചിച്ച പത്രം ഏതാണ്? ഏതാണ്? ഹരിജൻ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി അറസ്റ്റിലായ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒൻപത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പി എസ് സിയുടെ ഉത്തരപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട് എന്നും കൊടുത്തിട്ടുണ്ട് നേരത്തെ ചോദിച്ച എക്സാമിന്. ഓക്കെ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒൻപത് എന്നുണ്ടെങ്കിൽ അത് തന്നെ എഴുതുക. അത് ഇല്ല എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ട് എന്ന് എഴുതുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയവർ അരുണ ആസിഫ് അലി, ജയപ്രകാശ് നാരായൺ, റാം മനോഹർ ലോഹ്യ. ഇവർ മൂന്ന് പേരാണ്. ആരൊക്കെയാണ്? അരുണ ആസിഫ് അലി, ജയപ്രകാശ് നാരായൺ, റാം മനോഹർ ലോഹ്യ. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസിഫ് അലി. ഒരുപാട് തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ജയപ്രകാശ് നാരായൺ. നായിക ആരാണ്? അരുണ ആസിഫ് അലി. നായകൻ ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമര അനുയായികൾക്ക് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. എന്താണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതാണ് ക്വിറ്റ് ഇന്ത്യ സമര അനുയായികൾക്ക് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് മുസ്ലിം ലീഗുകാർ ഉയർത്തിയ മുദ്രാവാക്യം വിഭജിക്കുക പുറത്തു പോവുക. എന്താണ്? വിഭജിക്കുക പുറത്തു പോവുക എന്നുള്ളത് ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ മുസ്ലിം ലീഗുകാർ ഉയർത്തിയ മുദ്രാവാക്യം, ഡിവൈഡ് ആൻഡ് ക്വിറ്റ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി Doctor K B Menon. Previous year question ആണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ആരാണ്? K B Menon. Quit India സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന പ്രക്ഷോഭം Keezhariyur bomb case. Important question ആണ്. ഇനി പ്രസ്താവന ചോദ്യമായിട്ടും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രക്ഷോഭം കീഴരിയൂർ ബോംബ് കേസ്. ശരിയാണോ തെറ്റാണോ? എന്താണ്? ശരിയാണ് അല്ലേ? അപ്പം പ്രസ്താവന ചോദ്യത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, കീഴരിയൂർ ബോംബ് കേസിൻ്റെ നേതാവ് Doctor K B Menon. Doctor K B Menon, അതുപോലെ ജയപ്രകാശ് നാരായൺ, ഇങ്ങനെ ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിൽ ശരിയായിട്ടുള്ളത് ഏതാണ്? കീഴരിയൂർ ബോംബ് കേസിൻ്റെ നേതാവ് ആരാണ്? കെ ബി മേനോനാണ്, Doctor K B Menon. Okay. Keezhariyur bomb കേസുമായി ബന്ധപ്പെട്ട് യു എസിൽ അരങ്ങേറിയ ഹിന്ദി നാടകമാണ് വന്ദേ മാതരം. എന്താണ്? കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് യു എസിൽ അരങ്ങേറിയ ഹിന്ദി നാടകമാണ് വന്ദേ മാതരം. ക്വിറ്റ് ഇന്ത്യ സമരസമയത്ത് ബംഗാളിലെ താലൂക്കിൽ സ്ഥാപിക്കപ്പെട്ട സമാന്തര ഗവൺമെൻറ്റാണ് താമ്രലിപ്ത ജതിയ. എന്താണ്? താമ്രലിപ്ത ജതിയ സർക്കാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഡിസംബർ ഏഴിനാണ്. ഓക്കെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന സതീഷ് ചന്ദ്ര സാമന്തയായിരുന്നു ഈ ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയ വ്യക്തി. ആരാണ്? സതീഷ് ചന്ദ്ര സാമന്തയായിരുന്നു ഈ ഗവൺമെൻറ്റിന് നേതൃത്വം നൽകിയത്. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വധിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന വനിത മാതംഗിനി ഹസ്ര. ആരാണ്? മാതംഗിനി ഹസ്രയാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വധിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന വനിത. ആരാണ്? മാതംഗിനി ഹസ്ര.
ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ തടവിലാക്കിയ പൂനെയിലെ കൊട്ടാരമാണ് ആഗാഖാൻ കൊട്ടാരം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇനി വരുന്ന എക്സാമിന് ചോദിക്കാം. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയെ തടവിലാക്കിയ പൂനെയിലെ കൊട്ടാരം ഏതാണ്? ഏതാണ്? ആഗാഖാൻ കൊട്ടാരം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റ് മൗലാന അബുൽ കലാം ആസാദ്. ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ Congress president. Previous year question കൂടിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന മുന്നേറ്റം എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ അവസാനത്തെ ബഹുജന മുന്നേറ്റം എന്തായിരുന്നു? ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം പോലെ ഏറ്റവും ഗുരുതരമായ ഒരു വിപ്ലവം എന്ന് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തെ വിശേഷിപ്പിച്ച വൈസ്രോയ് ലിൻ ലിത്ഗോ. ആരാണ്? ലിൻ ലിത്ഗോ ആണ്. എന്താണ് പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവം പോലെ ഏറ്റവും ഗുരുതരമായ ഒരു വിപ്ലവം എന്ന് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തെ വിശേഷിപ്പിച്ച വൈസ്രോയ് ആര്? ആരാണ്? ലിൻ ലിത്ഗോ. ഓക്കെ. തടവിലിരിക്കെ കസ്തൂർബ ഗാന്ധി അന്തരിച്ചത് എവിടെ വെച്ചാണ്? യർവാദ ജയിൽ, പൂനെ ജയിൽ, ആഗാഖാൻ കൊട്ടാരം, തീഹാർ ജയിൽ. എവിടെ വെച്ചാണ്? ആൻസർ ആഗാഖാൻ കൊട്ടാരം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. അതുപോലെ വേറൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഞാൻ പോയാൽ അദ്ദേഹം എന്റെ ഭാഷ സംസാരിക്കും. ഈ വാക്കുകളിലൂടെ മഹാത്മാഗാന്ധി ഉദ്ദേശിച്ച വ്യക്തി ആര്? Jawaharlal Nehru, C Rajagopalachari, Vinoba Bhave, V D Savarkar. ആരാണ്? ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റു. അപ്പോൾ എല്ലാം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇത്രയുമാണ് നമുക്ക് ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് എന്ന ഭാഗത്തെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്. ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.